പ്രിയപ്പെട്ട കുട്ടികളെ, കഥയുടെ നാൽപ്പത്തിരണ്ടാം ദിവസത്തിലേക്ക് സ്വാഗതം. കഥയുടെ പേര് ഒരു പുസ്തകത്തിന്റെ സ്വാധീനം. ഒരിക്കൽ ഗാന്ധിജിയും സുഹൃത്ത് ഹെൻറി പൊളാക്കും തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. സംസാരത്തിനിടയിൽ പൊളാക് ചോദിച്ചു, ബാപ്പുജി, അങ്ങ് അൺ ടു the last എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഇല്ല. ജോൺ റസ്കിന്റെ വിഖ്യാതമായ ഗ്രന്ഥമാണത്. അങ്ങയെപ്പോലുള്ളവർ തീർച്ചയായും അത് വായിച്ചിരിക്കേണ്ടതാണ്. അതിന്റെ ഒരു കോപ്പി എങ്ങനെ കിട്ടും? എന്റെ സഞ്ചിയിൽ ഒരെണ്ണമുണ്ട്, ഇപ്പോൾ തന്നെ തരാമല്ലോ. പൊളാക് തന്റെ സഞ്ചിയിൽ നിന്ന് പുസ്തകമെടുത്ത് ഗാന്ധിജിക്ക് കൊടുത്തു. ഗാന്ധിജി തീവണ്ടിയിലിരുന്ന് തന്നെ അൺ ടു the last വായിച്ചു തീർത്തു. ആ പുസ്തകം ഗാന്ധിജിയുടെ ജീവിതത്തിൽ നിർണായകമായ വഴിത്തിരിവായി തീർന്നു. സ്വന്തം കൈയാൽ മണ്ണിൽ പണിയെടുത്തുകൊണ്ടും എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്തുകൊണ്ടും എല്ലാവരും ഒറ്റ സമൂഹമായി ജീവിക്കുക എന്ന തത്വമാണ് റസ്കിൻ ആ പുസ്തകത്തിൽ ആവിഷ്കരിച്ചിരുന്നത്. ഗാന്ധിജിയും കസ്തൂർബയും ഈ രീതി ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ തീരുമാനിച്ചു. തെക്കേ ആഫ്രിക്കയിലെ ഡർബൻ എന്ന സ്ഥലത്ത് ഫീനിക്സ് ആശ്രമത്തിൽ അവർ അപ്രകാരം ജീവിതം നയിച്ചു. തുണിയലക്കലും പരിസര ശുചീകരണവും കക്കൂസ് വൃത്തിയാക്കലുമെല്ലാം അവർ ഒരുമിച്ച് ചെയ്തു. കൂട്ടായി കൃഷി ചെയ്ത് വിഭവങ്ങളുണ്ടാക്കി. കുട്ടികൾക്കായി അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. സ്വന്തമായി ഒരു പത്രം പ്രസിദ്ധീകരിച്ചു. കസ്തൂർബയായിരുന്നു ആ സമൂഹത്തിന്റെ മുഴുവൻ അമ്മ. അക്കാലത്ത് കസ്തൂർബയുടെ പ്രസവ ശുശ്രൂഷ പോലും ഗാന്ധിജിയാണ് ചെയ്തത്. ഒരു പുസ്തകത്തിന് മനുഷ്യനെ എത്ര ശക്തമായി സ്വാധീനിക്കാൻ കഴിയുമെന്നതിന് തെളിവാണ് ഗാന്ധിജിയുടെ ഈ അനുഭവം.
ഒരിക്കൽ കോട്ടും സൂട്ടുമണിഞ്ഞ രണ്ട് ഇംഗ്ലീഷുകാർ ഒരു ദിവസം ഗാന്ധിജിയെ കാണാനായി സബർമതി ആശ്രമത്തിലെത്തി. കിണറ്റിൻകരയിൽ ഒരു വൃദ്ധൻ വസ്ത്രങ്ങൾ അലക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ട് അവർ ചോദിച്ചു, ഗാന്ധിജി ഇല്ലേ ഇവിടെ? അദ്ദേഹത്തെ ഒന്ന് കാണണമല്ലോ. അദ്ദേഹം ഇവിടെയുണ്ട്, ഇപ്പോൾ വരും, കയറിയിരിക്കൂ, വൃദ്ധൻ അവരോട് പറഞ്ഞു. സായിപ്പുമാർ പൂമുഖത്തെ ബെഞ്ചിൽ കയറിയിരുന്നു. വൃദ്ധൻ തുണി അലക്കുന്ന ജോലി തുടർന്നു. തുണികളെല്ലാം കഴുകി ഉണക്കാനിട്ട ശേഷം അവരുടെ അരികിലേക്ക് ചെന്നു. പറയൂ, എന്താണാവോ വിശേഷം? ഗാന്ധിജിയുടെ കൂടെ നിന്ന് കുറെ കാര്യങ്ങൾ പഠിക്കാനാണ് ഞങ്ങൾ വന്നത്. വലിയ സന്തോഷം. ഞാൻ തന്നെയാണ് ഗാന്ധി, വൃദ്ധൻ പറഞ്ഞു. അതോടെ രണ്ടുപേരും ചാടിയെണീറ്റ് അദ്ദേഹത്തെ വന്ദിച്ചു. അവർക്ക് തങ്ങൾ കണ്ടത് വിശ്വസിക്കാനായില്ല. ഗാന്ധിജിയെ പോലെ ലോകാരാധ്യനായ ഒരാൾ സ്വന്തം വസ്ത്രങ്ങൾ അലക്കുകയോ? ഇംഗ്ലീഷുകാരുടെ ഭാവമാറ്റം കണ്ട് ഗാന്ധിജിക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, സുഹൃത്തുക്കളെ, നിങ്ങളുടെ സംശയം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. സബർമതി ആശ്രമത്തിൽ എല്ലാവരും തുല്യരാണ്. ചെറിയവനെന്നോ വലിയവനെന്നോ ഉള്ള വ്യത്യാസം ഇവിടെയില്ല. സ്വന്തം വസ്ത്രങ്ങൾ അലക്കുന്നതും മുറി വൃത്തിയാക്കുന്നതും പാത്രങ്ങൾ കഴുകുന്നതുമെല്ലാം ഇവിടെ ഓരോ അന്തവാസി അന്തേവാസിയുടെയും ജോലിയാണ്. ഗാന്ധിജിയുടെ വാക്കുകൾ അവരെ അത്ഭുതപ്പെടുത്തി. അവർ ചോദിച്ചു, ഇതൊക്കെ കൃത്യമായി ഇവിടെ പാലിക്കപ്പെടുന്നുണ്ടോ? എല്ലാം ഭംഗിയായി നടക്കുന്നു. സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്തവർക്ക് എങ്ങനെ മറ്റുള്ളവരെ സേവിക്കാൻ സാധിക്കും? ഉയർന്ന ചിന്തയും ലളിത ജീവിതവുമാണ് മനുഷ്യരെ ദൈവത്തോട് കൂടുതലായി അടുപ്പിക്കുന്നത്. ഗാന്ധിജിയുടെ വാക്കുകൾ അവർക്ക് പുതിയൊരു അനുഭവമായി. അദ്ദേഹത്തോടൊപ്പം ഇരുവരും കുറേ നാൾ സബർമതി ആശ്രമത്തിൽ കഴിഞ്ഞു. എളിമയോടും തെളിമയോടും കൂടി ജീവിക്കേണ്ടതെങ്ങനെയെന്ന് അവിടെ നിന്ന് പോകുമ്പോഴേക്കും അവർ പഠിച്ചു കഴിഞ്ഞിരുന്നു. മക്കളെ, ഗാന്ധിജിയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.